ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ മനോജ്. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ തലയിലെ താരൻ, മുടിയിലെ വിണ്ട് കീറല്, അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ. ഇനി അങ്ങനെയുള്ളവരെ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കുട്ടനാട്ടിലെ യുവകർഷകൻ കലേഷ് അദ്ദേഹം സ്വന്തമായിട്ട് നിർമ്മിച്ചെടുത്ത എണ്ണയുണ്ട്. അതുപയോഗിച്ചാൽ ഇതിനൊക്കെ ശാശ്വത പരിഹാരമാകും. അപ്പൊ അദ്ദേഹം ആ എണ്ണ ഉണ്ടാക്കുന്നതും അതിനെക്കുറിച്ച് പറയുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് നമ്മുടെ ദന്തപ്പാല എന്ന് പറയുന്ന ആയുർവേദ എണ്ണ. ഇത് കണ്ടില്ലേ, ഏറ്റവും കൂടുതൽ ഹെയർ നല്ല രീതി ഗ്രോത്ത് ആകാൻ വേണ്ടി, അതുപോലെ തന്നെ താരനുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് നമുക്ക് മാറി കിട്ടുന്ന ഒരു എണ്ണയാണ് ദാ ഈ ഒരു ദന്തപ്പാല എന്ന് പറയുന്ന ആയുർവേദ വെളിച്ചെണ്ണ. കണ്ടോ, അതാ ഇതുപോലെ ആട്ടിയ വെളിച്ചെണ്ണ വേണം നമ്മൾ ദന്തപ്പാല എണ്ണ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാൻ. അപ്പൊ ഇതാണ് നമ്മുടെ ദന്തപ്പാല ഇല, കണ്ടില്ലേ? ഫാക്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. ഓൾറെഡി സെവൻ ഡേയ്സ് വേണം. അപ്പൊ ഞാനിത് പൊട്ടിച്ച് നിങ്ങളെ കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഇതാണ് ദന്തപ്പാല എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ രീതി കറ വരുന്ന നോക്കണം. ഇത് ശരി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കണ്ടോ, ഇങ്ങനെയാണ് ഇല കിടക്കുന്നത്. ഈ ഇലയുടെ കളറൊക്കെ കണ്ടത്, ആറ് വരി ഇല പറിക്കരുത്. ഇത് വെറും സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ കിളുന്തലയാണ്. നമുക്കെപ്പോഴും വേണ്ട നല്ല ഹാർഡായിട്ടുള്ള ഇലയാണ് വേണ്ടത്. അപ്പൊ പൊട്ടിച്ചെടുക്കുമ്പോൾ നോക്കണം, കറ വരുന്നോണ്ട് നോക്കണം. അപ്പൊ വരുന്നത് ഇതുണ്ടോ, നമ്മൾ ഏകദേശം ഒരു കിലോളം ഇതാ ഇല നമ്മൾ ദന്തപ്പാലയുടെ പൊട്ടിച്ചെടുത്തിരിക്കുകയാണ്. നമ്മൾ ഒരു ലിറ്റർ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കണ്ടോ. ഈ ഇല ദാ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് തളിച്ച് കളിച്ചിട്ട് അതുപോലുള്ള ഉരുളി കണ്ടില്ലേ, ഇതുപോലെ ഓട്ടുപാത്രം ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഗുണകരം. ഇരിക്കണം ഈ ഇല കണ്ടോ. അപ്പൊ ഇത് നമ്മൾ കറക്റ്റായ രീതി ഏഴ് ദിവസം കറക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വയ്യോളം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് വെക്കാനായി. അപ്പൊ ദാ നമ്മുടെ ഒറ്റ ദിവസം ഇത് വെച്ചേ ഉള്ളേ. ഒറ്റ ദിവസം തന്നെ ആ ഇല വെച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു കളർ നോക്കി. അപ്പൊ ആദ്യത്തെ ഒരു സ്റ്റേജിൽ അത് ആ ഈ ഒരു കളറാണ് ഈ ദന്തപ്പാലയ്ക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ ഇന്ന് ഏഴാമത്തെ ദിവസമായ അതിന്റെ വ്യത്യാസം ഒന്ന് മനസ്സിലാക്കണം. ഇത് കണ്ട, ഇതെല്ലാം ദേ നല്ല രീതി ഇതിലുള്ള എക്സാക്ട് മുഴുവൻ നോക്കി. ഇതിപ്പോ ഒരു ഇത് ലാസ്റ്റത്തെ സ്റ്റേജ് കണ്ടില്ലേ, ഈ ഒരു റിസൾട്ട് കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതുണ്ട്, നമ്മൾ നേരത്തെ കണ്ട നീല നിറവും എല്ലാം മാറി ഇത് നല്ല പ്യൂറായിട്ടുള്ള എണ്ണ നമുക്ക് ഈ ഒരു കളർ കറക്റ്റായിട്ട് കിട്ടണം. നമുക്ക് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള ദന്തപ്പാല എണ്ണ കണ്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ, ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് മാക്സിമം ഷെയർ ചെയ്യണം. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ എണ്ണ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും.